നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയ പുല്ലൂരിലെ സി മുഹമ്മദ് ഹാഷിമിനെ സൗഹൃദവേദി തിരൂർ ആദരിച്ചു. മസ്ജിദ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ മാധ്യമപ്രവർത്തകൻ പി എ എം ഹാരിസ് ഹാഷിമിനെ ഷാൾ അണിയിക്കുകയും ഉപഹാരം കൈമാറുകയും കേഷ് അവാർഡ് നൽകുകയും ചെയ്താണ് ആദരിച്ചത്. പുല്ലൂർ സ്വദേശിയായ ചേരിയത്ത് അബ്ദുൾ നിസാറിന്റെയും ഒഴൂർ വലിയ പീടിയേക്കൽ നജ്മുന്നിസയുടെയും മകനാണ് ഹാഷിം. വാരണാക്കര മുനവ്വിറുൽ ഇസ്ലാം മദ്രസയിൽ നിന്നും പ്രാഥമിക മതപഠനം പൂർത്തിയാക്കിയ ഹാഷിം വണ്ടൂർ സലഫിയ കോളേജിൽ രണ്ടു വർഷം പഠിച്ചാണ് ഖുർആൻ മനപ്പാഠമാക്കിയത്. മുഹാവിയ എറണാകുളം, ബിലാൽ ജമ്മു കാശ്മീർ എന്നിവരായിരുന്നു ഉസ്താദുമാർ. ഇപ്പോൾ തിരൂർ ബോയ്സ് ഹൈസ്കൂളിൽ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ ഹാഷിം റമദാൻ മാസത്തിൽ പള്ളിയിൽ തറാവീഹ് നമസ്കാരം ഉൾപ്പെടെയുള്ള ഇമാമായി സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ആദരിക്കൽ ചടങ്ങിൽ സൗഹൃദവേദി തിരൂർ പ്രസിഡന്റ് കെ പി ഒ റഹ്മത്തുല്ല അധ്യക്ഷത വഹിച്ചു. Public relation department joint director P A Rasheed, Koodath Muhammad Kutty Haji, K K Razak Haji, ഗായകൻ ഫിറോസ് ബാബു, സമദ് പ്ലസന്റ് ചിറക്കൽ ഉമ്മർ, മുനീർ കുറുമ്പടി, ഷിബി അക്ബർ അലി, മുജീബ് താനാളൂർ തുടങ്ങിയവർ സംസാരിച്ചു.
അതുപോലെ തന്നെ നമ്മളെ ഈ പരിപാടിയുടെ ആദരം ഏറ്റുവാങ്ങാനെത്തിയ ഹാഫിളായിട്ടുള്ള നമ്മുടെ ഇപ്പോൾ ഇവിടെ ഖിറാഅത്ത് തിരൂരിന്റെ ഗാനകോകിലം വി കെ യൂസഫ്, എല്ലാവരും കുടുംബങ്ങളെ ഒന്നാണ് സ്വാഗതം തിരൂർ സൗഹൃദവേദി സ്വാഗതം ചെയ്യുക ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ വേണ്ടി.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി മാധ്യമം, തേജസ്, മലയാളം ന്യൂസ് എന്നീ പത്രങ്ങളുടെയൊക്കെ തലപ്പത്തിരുന്ന.
ഓരോ വർഷവും ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഞാനത് ശ്രദ്ധിക്കാറുണ്ട്. ശ്രദ്ധിക്കുന്നതിനുള്ള കാരണം അക്ബർ എൻ്റെ ഒരടുത്ത സുഹൃത്തായിരുന്നു എന്നതാണ്, എൻ്റെ സഹപാഠിയായിരുന്നു എന്നതാണ്. എഴുപത്തഞ്ച് എഴുപത്തി ആറ് വർഷത്തിലെ മമ്പാട് എം ഇ എസ് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് എൻ്റെ സഹപാഠിയായിരുന്നു കെ ടി അക്ബർ. അതിനു മുമ്പ് തന്നെ നിലമ്പൂർ മാനവേദൻ സ്കൂളിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അക്ബർ അലിയുടെ കൊച്ചു കഥകളും കവിതകളും ഒക്കെ ചന്ദ്രിക ബാലമുക്തിയിലും അതുപോലുള്ള മറ്റ് പ്രസിദ്ധീകരണങ്ങളിലുമൊക്കെ അന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നു. അതിലൊക്കെ തന്നെ സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുന്ന ആ പ്രായത്തിൽ തന്നെ പൊതുവെ സുഹൃത്തുക്കൾക്കിടയിൽ അക്ബർ അറിയപ്പെട്ടിരുന്നു. വായനയിലും എഴുത്തിലുമൊക്കെ താല്പര്യമുള്ള ആളുകൾ എന്നുള്ള നിലയിൽ ഞങ്ങൾ ഊഷ്മളമായ സൗഹൃദം നിലനിൽക്കുകയും ചെയ്തിരുന്നു. ജീവിത ആയോധന മേഖലയായിട്ട് മാറിയത് അഗ്രികൾച്ചർ ഓഫീസറായിട്ടാണ് തിരൂരിലെ അക്ബർ എത്തിയത്.
വേദിയിലും സദസ്സിലുമുള്ള സഹോദരി സഹോദരന്മാർ.
പിന്നെ അവാർഡുകൾ കൊടുക്കുക, അതൊക്കെയായിരുന്നു അതിന്റെ പരിപാടി. അതിങ്ങനെ തുടർന്ന് ഇപ്പോൾ ഒരു പ്രധാ പ്രധാനപ്പെട്ട ഒരു വർക്കാണ്.
ദൈവം പെട്ടെന്ന് വിളിക്കും എന്നൊക്കെ ചില സമയത്ത് നമ്മൾ പറയാറുണ്ട്.
നിഷ്കളങ്കന.
ആ അക്ബറലിയുടെ സന്ദേശം എത്തുന്ന എത്താത്ത വീടുകളില്ല.
Jan media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot.